തിരിച്ച് ഫ്ലാറ്റിലെത്തിയ അഗ്നി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പതിയെ ഫ്ലാറ്റിന്റെ താഴെയുള്ള പ്ലേ ഏരിയയിലേക്ക് പോയി. അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സിമന്റ് ബെഞ്ചിലായി പോയിരുന്നു. എന്നാൽ ഇതേ സമയം വംശിമോൾ ജാനിയമ്മയുടെ കൂടെ താഴെ കളിക്കാനായി വന്നിട്ടുണ്ട്. പ്ലേ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള കുട്ടികളുടെ കൂടെ കളിക്കാൻ പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ പെണ്ണിന്റെ സംസാരമൊക്കെ അവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അഗ്നി ഓരോന്നോർത്ത് ഇരിക്കുമ്പോഴാണ് അവിടെ പ്ലേ ഏരിയയിൽ നിന്ന് കുട്ടികളുടെ സൗണ്ട് കേട്ടത്. അങ്ങോട്ട് നോക്കിയപ്പോൾ അവന്റെ ദൃഷ്ടി ആദ്യം പതിഞ്ഞത് ഉണ്ടക്കവളൊക്കെ വീർപ്പിച്ചു വെച്ച് നിൽക്കുന്ന വംശിമോളുടെ മുഖത്തേക്കാണ്. എന്തുകൊണ്ടോ ആ കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൻ ഓടിപ്പോയി അതിനെ നെഞ്ചോട് ചേർക്കാനും ആ ഉണ്ടക്കവളിൽ ഉമ്മ വയ്ക്കാനും ഒക്കെ തോന്നി. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് മാത്രം അവന് മനസ്സിലായില്ല. അവൻ ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് അവന്റെ നേർക്ക് ഒരു ബോൾ വന്ന് വീണത്. അവനത് കയ്യിലെടുത്ത് നോക്കിയപ്പോഴാണ് അവന്റെ നേർക്ക് ഉരുണ്ടുരുണ്ട് വംശിമോൾ അവന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടത്. അങ്കിൾ, ബോൾ ഇങ്ങ് താ. അഗ്നിയുടെ കയ്യിലിരിക്കുന്ന ബോൾ ഒന്ന് നോക്കിക്കൊണ്ട് വംശി അവനോടായി പറഞ്ഞു. അതേസമയം തന്നെയാണ് അങ്ങോട്ടേക്ക് ജാനുവമ്മയും വന്നത്. ആ മോൾ ഇവിടെ നിൽക്കുവാണോ? വാ, നമുക്ക് പോകാം. അഗ്നിയെ ഒന്ന് നോക്കിക്കൊണ്ട് ജാനിയമ്മ വംശിയോടായി പറഞ്ഞു. ജാനിയമ്മ നിൽക്ക്, ഞാൻ ബോൾ മേടിക്കത്തെ. ജാനകിയെ ഒന്ന് നോക്കിക്കൊണ്ട് വംശി അവരോടായി പറഞ്ഞു. അപ്പോഴാണ് അഗ്നിയുടെ കയ്യിലിരിക്കുന്ന ബോൾ ജാനകിയും ശ്രദ്ധിക്കുന്നത്. ബോളൊക്കെ തരാം, പക്ഷേ അങ്കിളൊരു കാര്യം ചോദിക്കട്ടെ? കുഞ്ഞിനെ ഒന്ന് നോക്കിക്കൊണ്ട് അഗ്നി അവളോടായി ചോദിക്കൂ. ചോദിക്ക്. മോളുടെ പേരെന്താ? വംശിക. എല്ലാരും വംശിന്ന് വിളിച്ചു. അഗ്നിയെ ഒന്ന് നോക്കിക്കൊണ്ട് ഒരു ചിരിയോടെ പെണ്ണ് പറഞ്ഞു. വംശിക എന്നാണ്, എല്ലാവരും വംശി എന്ന് വിളിക്കും. അതാണ് മോൾ പറഞ്ഞത്. അഗ്നിയുടെ നോട്ടം കണ്ടതും ജാനകി അവനോടായി പറഞ്ഞു. മോന്റെ പേരെന്താ? ഇവിടെ പുതിയ താമസക്കാരാണോ? ഇവിടെ കണ്ടില്ല, അതാണ് ചോദിച്ചത്. അഗ്നിയെ ഒന്ന് നോക്കിക്കൊണ്ട് ജാനകിയമ്മ അവനോടായി ചോദിച്ചു. എന്റെ പേര് അഗ്നിദേവ്. ഞാൻ ഫ്ലാറ്റ് 13Dയിലാണ് താമസിക്കുന്നത്. ഇവിടെ എനിക്ക് ഒരു കമ്പനിയുണ്ട്, AD company. അവിടേക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അങ്ങനെ വന്നതാണ് ഇവിടേക്ക്. അവരുടെ ചോദ്യം കേട്ടതും അഗ്നി അവരോടായി പറഞ്ഞു. ആ മോനായിരുന്നോ അവിടെ താമസിക്കാൻ വന്നത്? ഞങ്ങളും ആ ഫ്ലോറിൽ തന്നെയാണ്. അഗ്നി പറയുന്നത് കേട്ടതും ജാനകി അവനോടായി പറഞ്ഞു. ഇത് അമ്മയുടെ കൊച്ചുമകളാണോ? അവർ പറയുന്നതൊക്കെ കേട്ടതും തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന വംശിയെ നോക്കി അവരോടായി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ബന്ധം കൊണ്ട് എന്റെ സ്വന്തം അല്ല, കർമ്മം കൊണ്ട് ഇവളുടെ അമ്മ എന്റെ മോളാണ്. ഇവൾ എന്റെ കൊച്ചുമകളും. മോൾ വംശിമോളെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴാണ് ഇവിടേക്ക് വരുന്നത്. കൂടെ അതിന്റെ കൂട്ടുകാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഒരമ്മയുടെ സ്ഥാനത്ത് ഞാനുണ്ട്. പിന്നെ മോന്റെ ഫ്ലാറ്റിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റാണ് ഇവരുടേത്. അത് കഴിഞ്ഞ് 2 ഫ്ലാറ്റ് അപ്പുറമുള്ളതാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. അവിടെ ഞാനും എന്റെ മോനും മാത്രമേ ഉള്ളൂ. അവനിവിടെയുള്ള ഒരു ബാങ്കിലെ മാനേജറാണ്. അഗ്നിയുടെ ചോദ്യം കേട്ടതും ജാനകി അവനോടായി പറഞ്ഞു. അങ്കിൾ, വംശിയേക്ക്. അഗ്നി അതിനെന്തോ പറയാൻ വന്ന അതേ സമയമാണ് വംശി അവനോടായി പറഞ്ഞത്. രണ്ട് കൈ വിടർത്തി അവൾ അഗ്നിയോട് പറഞ്ഞു. അഗ്നി ഒരു ചിരിയോടെ പെണ്ണിനെ എടുത്ത് ആ ഉണ്ടക്കവിളിൽ ഒന്ന് മുത്തി.
പെണ്ണ് കുണുങ്ങി ചിരിച്ചുകൊണ്ട് അഗ്നിയുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. ആ മോനായിട്ട് പെണ്ണ് അടുത്തല്ലോ, അല്ലെങ്കിലും ആര് വിളിച്ചാലും പോകാത്ത പെണ്ണാണ്. അഗ്നിയോട് മോൾ പെട്ടെന്ന് അടുത്തത് കണ്ടതും ജാനകി അതിശയത്തോടെ അവനോടായി പറഞ്ഞു. കുഞ്ഞി വാ, നമുക്ക് പോകാം, നിന്റെ അമ്മ വരാറായി, വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ, വാ നമുക്ക് പോകാം. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും ജാനകി വംശിയോടായി പറഞ്ഞു. ജാനുവമ്മ പൊക്കോ, ഞാൻ അങ്കിളിന്റെ കൂടെ വന്നോളാം. അഗ്നിയുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് വംശി അവരോടായി പറഞ്ഞു. മോൾ പറയുന്നത് കേട്ട് ജാനുവമ്മ എന്തോ പറയാൻ വന്നപ്പോഴേക്കും അഗ്നി അവരോടായി പറഞ്ഞു. അമ്മ നടന്നോ, ഞാൻ മോളെ കൂട്ടി വരാം. ശരി മോനെ, മോൻ അങ്ങോട്ട് വാ, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാം, അപ്പോഴേക്കും എന്റെ മോനും വരും. അഗ്നി പറയുന്നത് കേട്ടതും ജാനകി അവനോടായി പറഞ്ഞു. പിന്നെ അധിക സമയം കളയാതെ അവർ നേരെ ഫ്ലാറ്റിലേക്ക് പോയി. അവിടെ ചെന്ന് അഗ്നിയും കുഞ്ഞും കൂടി ഓരോന്ന് പറഞ്ഞ് കളിച്ചുകൊണ്ടിരുന്നു. അതിന്റെ ഇടയ്ക്ക് ജാനു അമ്മ ചായയും പെണ്ണിനുള്ള ബിസ്ക്കറ്റും പാലുമായിട്ട് വന്നു. അഗ്നി തന്നെയാണ് പെണ്ണിന് കഴിക്കാൻ കൊടുത്തത്. കഴിക്കാൻ മടിയില്ലാത്ത കൊണ്ട് കൊടുത്തത് മുഴുവൻ പെണ്ണ് കഴിച്ചു. കുറച്ചു കഴിഞ്ഞ് നീരജ് വന്നു. അകത്തേക്ക് കയറിയപ്പോൾ പരിചയമില്ലാത്ത ആളിനെ കണ്ട് അവന്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. പിന്നെ ജാനു അമ്മ തന്നെ പറഞ്ഞു കൊടുത്തു. ആ ചുരുങ്ങിയ സമയം കൊണ്ട് അവർ നന്നായി തന്നെ അടുത്തു. കൂട്ടത്തിൽ പെണ്ണിനെ രണ്ടും കളിപ്പിക്കുന്നുമുണ്ട്. അവർ ഓരോ കാര്യം പറഞ്ഞ് ഇരുന്ന് സമയം പോയി. എന്നാൽ ഇതേ സമയം ഓഫീസിൽ നിന്ന് ഇറങ്ങിയ നിയയും ഐഷുവും കൂടി നേരെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി വീട്ടിലേക്ക് വേണ്ട സാധനമൊക്കെ മേടിച്ചാണ് തിരിച്ചു വന്നത്. തിരിച്ച് വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി കൈയും മുഖവും കഴുകി നേരെ അടുക്കളയിൽ ചെന്ന് രാത്രിയിലേക്കുള്ള അത്താഴമൊക്കെ റെഡിയാക്കി വാഷ് ചെയ്യാനുള്ള ഡ്രസ്സ് എല്ലാം വാഷ് ചെയ്തു കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ സമയം 6:30. പിന്നെ രണ്ടുപേരും നേരെ ജാനുവമ്മയുടെ അടുത്തേക്ക് പോകാനായി ഇറങ്ങി. എന്നാൽ ഇതേ സമയം തന്നെയാണ് അലക്സിന്റെ കോൾ വന്ന് അവരോടെല്ലാം യാത്ര പറഞ്ഞു അഗ്നി അവിടെ നിന്ന് ഇറങ്ങിയത്. അഗ്നി ലിഫ്റ്റിന്റെ അവിടേക്ക് പോയ അതേ സമയം തന്നെയാണ് നിയയും ഐഷുവും ജാനുവമ്മയുടെ ഫ്ലാറ്റിലേക്ക് കയറിയത്. അതുകൊണ്ട് തന്നെ പരസ്പരം രണ്ടുപേരും കണ്ടിരുന്നില്ല. ജാനുവമ്മയുടെ വീട്ടിൽ കയറിയപ്പോൾ തന്നെ കണ്ടു നീരജിനോട് എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്ന തന്റെ പൊന്നോമനയെ. എന്തോ പറഞ്ഞ് വാതിലിന്റെ അവിടേക്ക് നോക്കിയ വംശി അവിടെ നിൽക്കുന്ന നീയെ കണ്ടതും ആ കുഞ്ഞു കണ്ണുകൾ ഒന്ന് വിടർന്നു. സോഫയിൽ നിന്ന് ചാടിയിറങ്ങി പെണ്ണ് കുണുങ്ങി കുണുങ്ങി നീയുടെ അടുത്തേക്ക് വന്നു. അമ്മോ എക്ക്, നീയെ കണ്ടതും പെണ്ണ് അവളോടായി പറഞ്ഞു. അമ്മയുടെ പൊന്ന് എന്തെടുക്കുമായിരുന്നു? കുഞ്ഞിനെ എടുത്തുകൊണ്ട് നീയ അവളോടായി ചോദിച്ചു. നിരുമാമയായിട്ട് സംസാരിച്ചിരിച്ചുവായിരുന്നു. നീയെ നോക്കി കുഞ്ഞിപ്പെണ്ണ് അവളോടായി പറഞ്ഞു. ഓ, എന്തായിരുന്നു ഇതിന് മാത്രം സംസാരിക്കാൻ? പെണ്ണിന്റെ ആ ആക്ഷൻ സംസാരമൊക്കെ കേട്ടതും ഐഷു അവളോടായി ചോദിച്ചു. അത് ഇതും അറിയണ്ട. ആ മതി മതി, രണ്ടും കൂടെ അടിയുണ്ടാക്കിയത്, നമുക്ക് വീട്ടിലേക്ക് പോകാം. രണ്ടും കൂടെ ഒന്ന് രണ്ടും പറഞ്ഞു തുടങ്ങും എന്നറിയുന്നത് കൊണ്ട് നീയ അവരോടായി പറഞ്ഞു. ആ മക്കൾ പോകാൻ ഇറങ്ങുവാണോ? അവിടേക്ക് വന്ന ജാനകി അവരോട് രണ്ടുപേരോടുമായി ചോദിച്ചു. അതെ അമ്മേ, ഇപ്പോൾ ഓഫീസിൽ നേരത്തെ ചെല്ലണം, അതുകൊണ്ട് നേരത്തെ കിടക്കാമെന്ന് കരുതി. അവരുടെ ചോദ്യം കേട്ടതും ഐഷു അവരോടായി പറഞ്ഞു. ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? അവരുടെ സംസാരം കേട്ടതും നീരജ് അവരോടായി ചോദിച്ചു. അത് അതിന്റെ വഴിക്കും ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും പോകും. നീരജിന്റെ ചോദ്യം കേട്ടതും ഐഷു അവനോടായി പറഞ്ഞു. ഇവളെ പോലെ ഒരു മടിച്ചിക്ക് എങ്ങനെ ജോലി കിട്ടിയതാണോ എന്തോ. ഐഷു പറയുന്നത് കേട്ടതും നീരജ് ആരോടെന്നില്ലാതെ പറഞ്ഞു.
ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ എനിക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ജോലി തരും. ഇയാൾ ഇയാളുടെ പണി നോക്ക്, അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഐഷു അവനോടായി പറഞ്ഞു. നിങ്ങൾ പോകരുത്, ഇവിടെ നിൽക്ക്, ഞാൻ കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, അതെടുത്തിട്ട് വരാം. ഇവരുടെ ഈ സംസാരം ഇനിയും തുടർന്നാൽ ശരിയാവില്ല എന്ന് കണ്ടതും ജാനകി വേഗം അവരോടായി പറഞ്ഞു. ആ, അതാണ് എന്റെ അമ്മക്കുട്ടി, വേഗമായിക്കോട്ടെ. ഫുഡെന്ന് കേട്ടതും ഐഷുവിന്റെ ശ്രദ്ധ അവിടേക്ക് മാത്രമായി. അതോടെ ജാനകി അവളെ ഒന്ന് നോക്കിയിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ജാനു അമ്മ ഒരു പാത്രത്തിൽ ബിരിയാണിയായിട്ട് വന്നു. അതും മേടിച്ച് അവരോട് പറഞ്ഞിട്ട് ഇരുവരും നേരെ അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റ് തുറന്ന് അകത്തേക്ക് കയറുന്നതിന് മുൻപായി നിയോയുടെ നോട്ടം ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റിലേക്കൊന്ന് പോവുകയും ചെയ്തു. അത് അടഞ്ഞു കിടക്കുന്നത് കണ്ടതും വേഗം തന്നെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ചെന്ന ഉടനെ തന്നെ കുഞ്ഞുപെണ്ണിന്റെ മേൽ കഴിപ്പിച്ച് അവൾക്കുള്ള ഡ്രസ്സും ഇട്ട് കൊടുത്തു. പിന്നെ അവർ ഫുഡ് കഴിച്ചു എന്നത്തെയും പോലെ ബാൽക്കണിയിൽ പോയിരുന്നു ഓരോ വിശേഷവും പറഞ്ഞിരുന്നു പതിയെ കിടക്കാനായി പോയി. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. അഗ്നി മാക്സിമം അവളെ ചൊറിഞ്ഞുകൊണ്ട് ചെല്ലും. പക്ഷേ നിയ അവനെ ഒന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. ഓഫീസ് കാര്യങ്ങളിൽ അവൻ പക്ക ഒരു ബിസിനസ്മാൻ ആയിരുന്നു. തെറ്റ് കണ്ടാൽ അവൻ മുഖം നോക്കാതെ തന്നെ ആക്ഷൻ എടുക്കും. പക്ഷേ കൃത്യം 2:30 ആകുമ്പോൾ അവൻ ഓഫീസിൽ നിന്ന് ഇറങ്ങും. നേരെ ഫ്ലാറ്റിൽ ചെന്ന് വംശിമോളുടെ കൂടെയാണ് പിന്നെ അഗ്നി. എന്നാൽ നിയ അവൻ പോയി കഴിയുമ്പോൾ സമാധാനമായി എന്ന് പറഞ്ഞാണ് ഇരിപ്പ്. പതിവുപോലെ തന്നെ അഗ്നി സമയത്ത് തന്നെ വന്നു. പിന്നെ ഫ്ലാറ്റിൽ ചെന്ന് മോളെ കൂട്ടി ഒരു 4 മണിയൊക്കെ ആയപ്പോൾ താഴെയുള്ള പ്ലേ ഏരിയയിൽ വന്നതാണ്. കൂടെ ജാനുമ്മയും ഉണ്ട്. കുഞ്ഞു പെണ്ണ് അവിടെയുള്ള കുട്ടികളുടെ കൂടെ ഇരുന്ന് അവിടെയുള്ള ഓരോ കളിക്കുന്ന സാധനത്തിൽ കയറി കളിക്കുകയാണ്. അഗ്നി അതെല്ലാം കണ്ട് ഒരു ചിരിയോടെ നോക്കിയിരിപ്പുണ്ട്. ജാനു അമ്മ അവിടെ ഓരോരുത്തരോടൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അഗ്നിക്കൊരു കോൾ വന്നപ്പോൾ അവൻ കുറച്ചു മാറി നിന്ന് സംസാരിച്ചു. പെട്ടെന്ന് കുഞ്ഞുപെണ്ണിന്റെ കരച്ചിൽ കേട്ട് അങ്ങോട്ടേക്ക് നോക്കിയ അഗ്നി ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. മോളുടെ തലയിലൂടെ രക്തം ഒലിച്ചിറങ്ങുന്നതാണ് അവൻ കണ്ടത്. കുഞ്ഞിപ്പെണ്ണ് വാവിട്ട് കരയുന്നുമുണ്ട്. അഗ്നി ഓടിച്ചെന്ന് മോളെ വാരിയെടുത്തു. അപ്പോഴേക്കും ജാനു അമ്മയും അങ്ങോട്ട് ഓടി വന്നു. മോളെ ജാനുഅമ്മയുടെ കയ്യിൽ കൊടുത്ത് അഗ്നി വേഗം ചെന്ന് വണ്ടിയെടുത്തു അവരുടെ മുന്നിലായി കൊണ്ടു നിർത്തി. ഒട്ടും സമയം കളയാതെ തന്നെ ജാനുഅമ്മ വണ്ടിയിലേക്ക് കയറിയത് നേരെ അടുത്തുള്ള സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ എത്തിയതും പെട്ടെന്ന് തന്നെ മോളെ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റി. ജാനിയമ്മ അപ്പോൾ തന്നെ ഐഷുവിനെ വിളിച്ചു പറഞ്ഞു. കൂടെ നീരജിനെയും വിളിച്ചു പറയുകയും ചെയ്തു. ഐഷു ഒരു വിധത്തിൽ നീയോട് കാര്യമൊക്കെ പറഞ്ഞ് അവളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോന്നു. ഈ സമയം അഗ്നി ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. മോളെ അകത്തേക്ക് കയറ്റിയിട്ട് ഇപ്പോൾ സമയം ഏകദേശം അരമണിക്കൂർ ആയി. ഇതുവരെ ഒരു വിവരവുമില്ല. അഗ്നി ഓരോന്നാലോചിച്ചിരുന്ന അതേ സമയം തന്നെയാണ് അവിടേക്ക് നീയയും ഐഷുവും വന്നത്. നീയ ആകെ തളർന്നാണ് നിൽക്കുന്നത്. അവൾ ഓടി കാഷ്വാലിറ്റിക്ക് അടുത്തേക്ക് എത്തി. അവിടെ നിൽക്കുന്ന ജാനുഅമ്മയെ കണ്ടതും വേഗം അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മേ, എൻ്റെ മോൾ, അവൾക്ക് എന്താ പറ്റിയത്? അകത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് നീയ അവരോടായി ചോദിച്ചു. അവളുടെ മനസ്സിൽ അന്നേരം കുഞ്ഞിനെക്കുറിച്ചുള്ള ടെൻഷൻ മാത്രമായിരുന്നു. അവിടെ നിൽക്കുന്ന അഗ്നിയെപ്പോലും അവൾ കണ്ടിരുന്നില്ല. എന്നാൽ അവിടേക്ക് വന്ന ഐഷുവിൻ്റെ ശ്രദ്ധ ആദ്യം പോയത് അവിടെ നിൽക്കുന്ന അഗ്നിയിലായിരുന്നു.
എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നീയെ അവിടെ കണ്ട അഗ്നി ആകെ തറഞ്ഞു നിൽക്കുകയാണ്. അവളുടെ അവസ്ഥയും എല്ലാം കൂടെ കണ്ട് അവനാകെ വല്ലാത്ത ഒരവസ്ഥയിലായി. അപ്പോഴാണ് ഐഷു അവിടെ നിൽക്കുന്നത് അഗ്നി കണ്ടത്. അത് മോളെ, കുട്ടികളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മോൾ ഓടി കളിക്കുന്നതിനിടയ്ക്ക് കാല് തെറ്റി അവിടെയുള്ള കല്ലിൻ്റെ അവിടെ വീണു. ആ വീഴ്ചയിൽ കല്ലിലിടിച്ചു. മോളുടെ കരച്ചിൽ കേട്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അപ്പോഴേക്കും മോൻ വന്ന് അവളെ എടുത്തു കൊണ്ടുപോയി. പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുവന്നു. എല്ലാം കണ്ടും കേട്ട് നിൽക്കുന്ന അഗ്നിയെ ഒന്ന് നോക്കിക്കൊണ്ട് ജാനകി അവളോടായി പറഞ്ഞു. അതേസമയം തന്നെയാണ് ഡോക്ടർ അവിടേക്ക് വന്നത്. ഡോക്ടറിനെ കണ്ടതും നീയ വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, എൻ്റെ മോൾക്ക് എങ്ങനെയുണ്ട്? പേടിക്കാനൊന്നുമില്ല, 3 സ്റ്റിച്ചുണ്ട്. പിന്നെ ഹെഡ് ഇഞ്ചുറി ആയതുകൊണ്ട് ഒന്ന് സ്കാൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് എന്നെ വന്നൊന്ന് കാണണം. നീയയുടെ ചോദ്യം കേട്ടതും ഡോക്ടർ അത്രയും അവരോട് പറഞ്ഞു. എനിക്ക് മോളെ ഒന്ന് കാണാൻ പറ്റുമോ? ഡോക്ടർ പറയുന്നതൊക്കെ കേട്ടതും നീയ അവരോടായി ചോദിച്ചു. ഇപ്പോൾ കുഞ്ഞ് ഒബ്സർവേഷനിലാണ്. കുറച്ചു കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അവളുടെ ചോദ്യം കേട്ടതും ഡോക്ടർ അവളോടായി പറഞ്ഞു. ഡോക്ടർ പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ കേട്ടതും അവൾക്ക് ആശ്വാസമായി. എന്നിരുന്നാലും കുഞ്ഞിനെ നേരിൽ കാണുന്നത് വരെ അവൾക്ക് ഒരു സമാധാനവും കിട്ടില്ലായിരുന്നു. ഓരോന്നൊക്കെ ഓർത്തു തിരിഞ്ഞപ്പോഴാണ് അവിടെ നിൽക്കുന്ന അഗ്നിയെ നിയ കണ്ടത്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവനെ അവിടെ കണ്ടതും നിയ തറഞ്ഞു നിന്നുപോയി. അഗ്നി പതിയെ നിയയുടെ അടുത്തേക്ക് ചുവടുവെച്ചു. അവൻ്റെ ആ വരവും മറ്റും ഒക്കെ കണ്ടതും അവളുടെ ശരീരമാകെ തളരുന്നത് പോലെ തോന്നിപ്പോയി അവൾക്ക്. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവളോടായി ചോദിച്ചു, ശിവ, വംശി, അവൾ എൻ്റെ മകളാണോ? അവൻ്റെ ആ ചോദ്യം കേട്ടെങ്കിലും നീ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. അവളുടെ മിണ്ടാതെയുള്ള ആ നിൽപ്പ് കണ്ടതും അവൻ ദേഷ്യത്തോടെ അവളുടെ തോളിലായി ഒന്ന് കുലുക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു, ചോദിച്ചത് കേട്ടില്ലേടി, എൻ്റെ മകളാണോ എന്ന്? അവൻ്റെ ആ ദേഷ്യം വാക്കുകളിലൂടെ മനസ്സിലായതും നീയ കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചതിനു ശേഷം വെറുതെ ഒന്ന് തലയനക്കി കാണിച്ചു. അവൾക്ക് അവനോട് ഒന്നും തുറന്നു പറയാൻ സാധിക്കുന്നില്ലായിരുന്നു. എന്നാൽ അവളുടെ മറുപടി കിട്ടിയതും അഗ്നി തറഞ്ഞു നിന്നുപോയി. അഗ്നി ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. തൻ്റെ കുഞ്ഞ്, അവൾ ജനിച്ചതുപോലും താൻ അറിഞ്ഞില്ലല്ലോ. വീണ്ടും വീണ്ടും അവളുടെ മുന്നിൽ ഞാൻ തോറ്റുപോയിരിക്കുന്നു. അല്ല, അവൾ തന്നെ തോൽപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ചിന്തകൾ അവൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. എന്നാൽ നീയ ഒരു ശില കണക്കെ അവിടെ നിൽക്കുമായിരുന്നു. താൻ ആരിൽ നിന്നാണോ സത്യം മറച്ചു വെച്ചത് അയാൾ സത്യങ്ങളെല്ലാം ഇന്ന് അറിഞ്ഞിരിക്കുന്നു. തൻ്റെ മകളെ തനിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം പോലും അവളിലുണ്ടായി. എത്രയൊക്കെ ബോൾഡായാലും താൻ തോറ്റുപോകുന്നത് ദേവേട്ടൻ്റെ മുന്നിൽ മാത്രമാണ്. ഒരിക്കലും അയാൾ എന്നെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. തൻ്റെ ശരീരം പോലും അയാൾ സ്വന്തമാക്കിയത് അബോധാവസ്ഥയിലാണ്. സ്വന്തം ഭാര്യയായിട്ട് തന്നെ അംഗീകരിച്ചിട്ട് പോലുമില്ല. ആ വീട്ടിൽ തന്നെ സ്നേഹിച്ചത് കുറച്ചു പേർ മാത്രമാണ്. ബാക്കി എല്ലാവർക്കും താൻ അവിടുത്തെ വീട്ടുവേലക്കാരി മാത്രമായിരുന്നു. ആരോരുമില്ലാത്ത അനാഥ പെണ്ണിന് എന്ത് യോഗ്യതയുണ്ട് വസിഷ്ഠ കുടുംബത്തിന്റെ മരുമകളാകാൻ? അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. എന്ത് വന്നാലും ഞാൻ എൻ്റെ മോൾക്ക് ആർക്കും വിട്ടുകൊടുക്കില്ല. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൾ അവിടെ തന്നെ നിന്നു.
തോളിൽ ആരുടെയോ കരസ്പർശം അറിഞ്ഞപ്പോഴാണ് നിയ പല ചിന്തകളിൽ നിന്നും തിരിച്ചു വന്നത്. ആരാ എന്നറിയാൻ നോക്കിയപ്പോൾ നിയ കണ്ടു തൻ്റെ അടുത്ത് നിൽക്കുന്ന ഐഷുവിനെ. അവളെ കണ്ടതും അത്രയും നേരം ഉള്ളിലൊതുക്കിയ സങ്കടം നിയ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു തീർത്തു. ഐഷു, എൻ്റെ മോൾ, എനിക്ക് സഹിക്കുന്നില്ലടി. നിയ പറയുന്നതൊക്കെ കേട്ടതും ഐഷുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പരസ്പരം എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നുപോലും ഇരുവർക്കും അറിയില്ലായിരുന്നു. എന്താടി നീ ഇങ്ങനെ? നമ്മുടെ കണ്ണനൊന്നും പറ്റിയില്ലല്ലോ. അവളെ കുറച്ചു കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും. അപ്പോൾ നീ ഇങ്ങനെ കരഞ്ഞാൽ അവൾക്ക് സഹിക്കുവോ? അതുകൊണ്ട് കരച്ചിലൊക്കെ മതിയാക്കിക്കേ. അവളുടെ കരച്ചിൽ നിർത്തുന്നില്ല എന്ന് കണ്ടതും ഐഷു അവളോടായി പറഞ്ഞു. ഒരുവിധം നീയെ ഐഷു എങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ചിരുത്തി. കുറച്ചു സമയം കഴിഞ്ഞതും അഗ്നി വന്ന് പറഞ്ഞത് പ്രകാരം അങ്ങോട്ടേക്ക് അലക്സ് വന്നു. അതിനു പിന്നാലെ നീരജും അവിടേക്ക് വന്നു. ഏകദേശം ഒരു മണിക്കൂറുകൾ കഴിഞ്ഞ് വംശിമോളെ റൂമിലേക്ക് മാറ്റി. തളർന്നു ബെഡിൽ കിടന്നുറങ്ങുന്ന തൻ്റെ പൊന്നോമനെ കണ്ടതും നിയയ്ക്ക് വീണ്ടും സങ്കടം വന്നു. അഗ്നിയുടെയും അവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. അവനും തൻ്റെ കുഞ്ഞിൻ്റെ ആ കിടപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നേഴ്സ് വന്ന് അവരോടായി പറഞ്ഞു, ആർക്കെങ്കിലും രണ്ടു പേർക്ക് മാത്രമേ അവിടെ നിൽക്കാൻ സാധിക്കുള്ളൂ എന്ന്. നേഴ്സ് വന്ന് അത് പറഞ്ഞതും അവസാനം അഗ്നിയും നിയയുമാണ് നിന്നത്. അഗ്നി അവിടെ നിൽക്കുന്നത് നിയയ്ക്ക് എതിർപ്പുണ്ടെങ്കിലും അവൾ അതൊക്കെ സഹിച്ചു അവിടെ നിന്നു. കാരണം തന്നെ പോലെ തന്നെ മോളുടെ കാര്യത്തിൽ അവനും അവകാശമുണ്ട് എന്ന് അറിയുന്നത് കൊണ്ടായിരുന്നു. നീരജിനും ജാനിയമ്മയ്ക്കും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്നാലും അവർ അതേക്കുറിച്ചൊന്നും ചോദിക്കാൻ പോയില്ലായിരുന്നു. ഐഷു അവരുടെ കൂടെ പോയി അവൾക്കും മോൾക്കുമുള്ള ഡ്രസ്സെല്ലാം എടുത്തു വരാം എന്ന് പറഞ്ഞ് കൂടെ കഴിക്കാനുള്ളതുമായിട്ട് വരാം എന്ന് പറഞ്ഞ് അവരുടെ ഒപ്പം പോയി. അലക്സ് അവരുടെ ഒപ്പം പോയി ഐഷു ആയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. ആ റൂമിൽ നിയയും അഗ്നിയും മാത്രമായി. വംശിമോൾ മയക്കത്തിലാണ്. പെയിൻ വരാതിരിക്കാൻ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കൂ എന്ന് ഡോക്ടർ അവരോട് പറഞ്ഞിരുന്നു. നിയ മോളുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുമുണ്ട്. അവൾക്ക് മോളുടെ കിടപ്പ് കണ്ട് സഹിക്കുന്നില്ലായിരുന്നു. അഗ്നിയും ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നിയയുടെ സങ്കടമൊന്നും അവനും കണ്ടു നിൽക്കാനും സാധിക്കുന്നില്ലായിരുന്നു. എന്നാൽ അവളെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനും അറിയില്ലായിരുന്നു. ശിവ, നീ ഇങ്ങനെ കരയാതെ. നീയും കൂടെ കരഞ്ഞ് ഓരോന്ന് വരുത്തിവെക്കാനാണോ പ്ലാൻ? ഒടുവിൽ സഹി കെട്ടതുപോലെ അഗ്നി അവളോടായി ചോദിച്ചു. എൻ്റെ സങ്കടം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. അല്ലേലും അതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അവൻ പറയുന്നതൊക്കെ കേട്ടതും അവനെ നോക്കി അല്പം ദേഷ്യത്തോടെ നിയ പറഞ്ഞു. അത് ശരി, ഞാൻ ഒരിക്കലും നിന്റെ സങ്കടം കാണാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ നിന്നെ പോലെ തന്നെ എനിക്കും എൻ്റെ മകളിൽ അവകാശമുണ്ട്. അതൊന്നും നിനക്ക് നിഷേധിക്കാൻ ഒരിക്കലും കഴിയില്ലല്ലോ. നിയയെ നോക്കി അല്പം പരിഹാസത്തോടെയും ഇത്തിരി ദേഷ്യത്തോടെയും അഗ്നി പറഞ്ഞു. അവൻ പറയുന്നത് കേട്ടതും നിയ കൂടുതലൊന്നും പറയാൻ പോയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഐഷു നിയയ്ക്കും കുഞ്ഞിനുമുള്ള ഡ്രസ്സും ഫുഡുമായി വന്നു. അലക്സ് അഗ്നിക്കുള്ള ഡ്രസ്സുമായി വന്നു. അത് കൊടുത്ത് അധിക നേരം അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഒന്നും കൂടെ മോളെ കണ്ടു നാളെ വരാമെന്ന് പറഞ്ഞ് അവർ പോയി.
ഏകദേശം സന്ധ്യയോടടുത്താണ് വംശി മോൾ കണ്ണു തുറന്നത്. കണ്ണു തുറന്നപ്പോൾ തന്നെ കുഞ്ഞു കണ്ടു തന്റെ അടുത്തിരിക്കുന്ന തന്റെ അമ്മയെ. അമ്മയെ കണ്ടതും ആ കുഞ്ഞു ചുണ്ടുകൾ ഒന്ന് വിതുമ്പിക്കൊണ്ട് പതിയെ വിളിച്ചു, അമ്മോ. ഒന്നുമില്ലടാ കണ്ണാ, അമ്മയുടെ മുത്ത് കരയണ്ട കേട്ടോ. കുഞ്ഞു കണ്ണുകൾ ഒന്ന് തുടച്ചു കൊടുത്ത് നിയ മോളോടായി പറഞ്ഞു. അഗ്നി ഇതെല്ലാം നോക്കിക്കൊണ്ട് അവിടെ തന്നെ കുറച്ചു കഴിഞ്ഞതും പതിയെ അവൻ അവരുടെ അടുത്തേക്ക് വന്ന് ബെഡിലായിരുന്നു. അപ്പോഴാണ് വംശി അഗ്നിയെ കണ്ടത്. അവനെ കണ്ടതും ആ കുഞ്ഞിക്കണ്ണുകൾ ഒന്ന് വിടർന്നു. അങ്കിൾ. അഗ്നിയെ നോക്കി പതിയെ അവൻ വിളിച്ചു. എന്നാൽ ഈ തവണ വംശിയുടെ ആ വിളിയിൽ അഗ്നിയിൽ ഒരു സങ്കടമുണ്ടായി. എന്തോ ആ വിളി കേട്ടതും അവന്റെ നെഞ്ചൊന്നു പിടഞ്ഞു. അവന്റെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. നിയ കണ്ടിരുന്നു അവന്റെ നിറകണ്ണുകൾ. അവളിലും അത് ഒരു അസ്വസ്ഥത ഉളവാക്കി. പൊന്നെ, അച്ഛയുടെ കണ്ണിന് വേദനയുണ്ടോ? മോളുടെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് അഗ്നി പതിയെ അവളെ വിളിച്ചു. എന്നാൽ അഗ്നിയുടെ നാവിൽ നിന്ന് അച്ഛ എന്ന വിളി കേട്ടതും വംശിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൾ വിടർന്ന കണ്ണുകളോടെ അഗ്നിയോടായി ചോദിച്ചു, വംശിക്കുത്തിയുടെ അച്ഛനാന്നോ? ആന്നോ അമ്മോ? അഗ്നിയുടെ വിളി കേട്ടതും വംശി അവരോടായി ചോദിച്ചു. എന്റെ പൊന്നിന്റെ അച്ഛ തന്നെയാ അത്. തന്റെ മുഖത്തേക്ക് തന്നെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കിക്കൊണ്ട് നിയ അവളോടായി പറഞ്ഞു. എന്തോ ഇനിയും ഒന്നും മറച്ചു വെക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാണേലും സത്യം പുറത്തു വരും എന്നവൾക്കറിയാമായിരുന്നു. ഒരു നിശ്വാസത്തോടെ അവൾ ഓർത്തു.